السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله الملك المنان الرحيم الرحمن نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. صدق الله العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ഏറ്റവും ബഹുമാന ആദരവ് നിറഞ്ഞ അഭിവന്ദ്യരായ ഉസ്താദ് അഷ്റഫ് ഫൈസി ഉസ്താദ് അവറുകളെ, ഈ പരിപാടിയുടെ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ജാബിർ മുസ്ലിയാർ അവറുകളെ, ഇതിന്റെ കാര്യദർശികളായ സഫുവാൻ, മറ്റു സദസ്സിലുള്ള എന്റെ പ്രിയപ്പെട്ട പൂർവികരായ രക്ഷിതാക്കളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അതിലേറെ വളരെ സ്നേഹം നിറഞ്ഞ എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ, നാം ഒരുമിച്ച് കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഹബീബായ നബി മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സംഗമം നാളെ ശഫാഅത്തിന്റെ അവകാശികൾ ആ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഒരുമിച്ച് കൂടി എല്ലാവരെയും ഉൾപ്പെടുത്തി മാറാവട്ടെ. കൂടുതലായൊരു ഭാഷണത്തിന് യോഗ്യതയില്ല.
ഈ മഹത്തായ സംഗമത്തിൽ പ്രവാചകനെ എത്ര പുകഴ്ത്തി പറഞ്ഞാലും മതിവരാത്ത വിശാലമായ 23 വർഷത്തിന്റെ ചരിത്രത്താളുകൾ പരിശോധിച്ച് എത്രയോ പ്രഭാഷണങ്ങളും മദഹിന്റെ ഈണങ്ങളും ഒക്കെ മുഴക്കിയാലും ഹബീബിനെ കുറിച്ച് പറഞ്ഞാൽ തീരില്ല പ്രിയമുള്ളവരെ. ഈ സമയത്ത് ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത് സ്വലാത്തിന്റെ മഹത്വത്തെ കുറിച്ചാണ്. സ്വാഗത ഭാഷണത്തിലും മുഖ്യപ്രഭാഷണത്തിലുമൊക്കെ അതിന്റെ ഓരോ ഭാഗങ്ങൾ നമ്മുടെ കാതുകളിൽ കേൾക്കുകയുണ്ടായി. പക്ഷേ അത് മാത്രമല്ല, സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞാൽ തന്നെ എത്രയോ മതിവരാത്ത അത്രയും ആദരവായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് നാല് മലക്കുകൾ ഇറങ്ങി വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് നാല് മലക്കുകൾ ഇറങ്ങി വരികയാണ്. ആദ്യമായി വന്ന മലക്കാരെന്നറിയുമോ? മലക്കുൽ മൗത്ത് അസ്രായീൽ. അസ്രായിൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് റസൂലേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുകയാണ്. അവിടുന്ന് എന്തെന്ന് ചോദിക്കുമ്പോൾ അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, മൻ സല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാ. ഏതെങ്കിലും ഒരു മനുഷ്യരെ, ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ ആരെങ്കിലും എല്ലാ ദിവസവും 10 സ്വലാത്ത് ചൊല്ലിയാൽ നിനക്ക് കിട്ടുന്ന പ്രതിഫലമാണ് പറയുന്നത് എന്റെ പ്രിയപ്പെട്ട ഉമ്മ. അന അക്ബിദു റൂഹഹു കമാ അക്ബിദുൽ അർവാഹുൽ അംബിയാ.
അമ്പിയാക്കൾ വഫാത്തായതുപോലെ, അമ്പിയാക്കന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ, ആരിഫീങ്ങളുടെ റൂഹ് പിടിച്ചതുപോലെ അവന്റെ റൂഹ് പിടിക്കുമെന്ന് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. തീർന്നില്ല, വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് രണ്ടാമതായി വന്ന മലക്ക് മീകായിൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. മീകായിൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, നബിയേ, അങ്ങയുടെ പേരിൽ ആരെങ്കിലും മുടങ്ങാതെ 10 സലാത്ത് ചൊല്ലിയാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം എന്തേ? അന അസീഹും മിൻ ഹൗളിക യാ റസൂലല്ലാഹ്. നബിയേ, അങ്ങയുടെ ഹൗദുൽ കൗസർ എന്ന വെള്ളമുണ്ടല്ലോ, നബിയേ, അങ്ങയുടെ ഹൗദുൽ കൗസർ എന്ന വെള്ളം ഞാൻ അവനെ കുടിപ്പിക്കുമെന്ന് മീകായിൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, സ്വലാത്തിന്റെ മഹത്വമാണ് പറയുന്നത്. ഒരു ദിവസം 10 സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലമാണ്. ഈ സദസ്സിൽ ഈ പ്രഭാഷണങ്ങളും മദ്ഹിന്റെ ഈണങ്ങളും കേൾക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് സലാത്ത് ചെല്ലാമല്ലോ, അതിലൊക്കെ പ്രതിഫലമാണ് നിങ്ങൾക്ക് എഴുതപ്പെടുന്നത്. തീർന്നില്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് മൂന്നാമതായി വന്ന മലക്ക് ആരെന്നറിയുമോ? ഇസ്രാഫീൽ അലൈഹിസ്സലാം വരികയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, നബിയേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് റസൂലേ. അവിടുന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് ഇസ്രാഫീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, അന അസ്ജിദു ലില്ലാഹി തആല മാ അർഫ റഅസി ഹത്താ യഗ്ഫിറുല്ലാഹു തആല ലഹു. നിനക്ക് സ്വർഗം കിട്ടുന്നത് വരെ, നിന്റെ പാപം പുറത്തു തരുന്നത് വരെ അള്ളാഹുവിന്റെ മുന്നിൽ ഇസ്രാഫീൽ എന്ന മലക്ക് കരയുകയാണ്. നീ നാളെ പടച്ചവന്റെ പരലോകത്ത് ആരാരുമില്ല, നിന്റെ വാപ്പയില്ല, നിന്റെ മക്കളില്ല, നിന്റെ മാതാപിതാക്കളില്ല. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നിന്റെ വയറ്റിൽ 9.5 മാസം ചുമന്ന്, 9.5 മാസം ചുമന്ന് മരണവേദനയുടെ വേദന നൊന്ത് പ്രസവിച്ച് നിന്റെ പൊന്നുമോനുണ്ടല്ലോ, നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് കത്തി ജ്വലിക്കുന്ന സൂര്യന് മുന്നിൽ എന്റെ ഉമ്മാനെ ഒന്ന് മലർത്തി കടത്തിത്താ, എന്റെ കാല് പൊള്ളുന്നു റബ്ബേ എന്ന് നിന്റെ പൊന്നുമോൻ നാളെ അള്ളാഹുവിനോട് പറയുകയാണ്. എന്തേ ഇത് പറയാൻ കാരണം? എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഇന്ന് രാത്രി മുതൽക്കേ സ്വലാത്ത് ചെല്ലാൻ തുടങ്ങിക്കോ. ഇന്ന് രാത്രി മുതലേ 10 സ്വലാത്തെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ ചൊല്ലാൻ തുടങ്ങിക്കോ പൊന്നുമ്മ. എന്നാൽ നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് നിന്റെ മകൻ നിനക്ക് നേരെ വരില്ല പൊന്നുമ്മ. ഇന്ന് മുതലേ തുടങ്ങിക്കോ. നിന്റെ മക്കളോട് പറഞ്ഞോ, നീ ജോലി ചെയ്യുമ്പോഴാവട്ടെ അല്ലാതെയാവട്ടെ എപ്പോഴും നിനക്ക് സലാത്ത് ചെല്ലാം. അത്രയും മഹത്വമുള്ളതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് സ്വലാത്ത് ചെല്ലുന്നത്. തീർന്നില്ല, വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രാഫീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇസ്രാഫീലെ ഇവിടെ കിടന്ന് കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇസ്രാഫീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, അള്ളാഹുവേ, ഈ പാവപ്പെട്ടവരുണ്ടല്ലോ, ഈ സ്വലാത്ത് ചെല്ലുന്ന ഈ പാവപ്പെട്ടവനുണ്ടല്ലോ, നിന്നെ കാണിച്ചിട്ട് ഇസ്രാഫീൽ എന്ന മലക്ക് അള്ളാഹുവിനോട് പറയുകയാണ്, ഇവന്റെ പാപം പുറത്തു കൊടുക്കാതെ, ഇവന്റെ സ്വർഗം കൊടുക്കാതെ എന്റെ തല ഉയർത്തില്ല അല്ലാ. അന അസ്ജിദൂ ലില്ലാഹി തആല മാ അർഫു റഅസി ഹത്താ യഗ്ഫിറുല്ലാഹു തആല ലഹു. ഇസ്രാഫീൽ അലൈഹിസ്സലാം സുജൂദിൽ ഇങ്ങനെ കിടന്ന് കരയുകയാണ്. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, എന്തിനാണ് ഇസ്രാഫീലെ ഇങ്ങനെ കിടന്ന് കരയുന്നത് എന്ന്. അവിടുന്ന് ഇസ്രാഫീൽ പറയാണ്, ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഈ സ്വലാത്ത് ചെല്ലുന്ന ഈ പൊന്നുമ്മ അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരൻ ഇവന്റെ പാപം പുറത്തു കൊടുക്കാതെ, ഇവന് സ്വർഗം കൊടുക്കാതെ എന്റെ തല ഉയർത്തില്ല അല്ലാഹ്. തീർന്നില്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് നാലാമതായി വന്ന മലക്ക് മുകറമുൽ അംലാഖ് മലക്ക് ജിബ്രീൽ.
ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. എന്നിട്ട് അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് റസൂലേ. എന്തെന്ന് ചോദിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, നാളെ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്ത് എന്ന പാലമുണ്ടല്ലോ, നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സിറാത്ത്, നാളെ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്ത് എന്ന പാലമുണ്ടല്ലോ, ആ പാലത്തിലേക്ക് കാലെടുത്ത് വെച്ചാൽ അന ആഖിദം ബിയദിഹി വയഅമുറു അല സിറാത്ത്. സലാത്ത് ചെല്ലുന്ന പൊന്നുമോനെ, ജിബ്രീൽ അലൈഹിസ്സലാം നിന്റെ കൈ പിടിച്ചിട്ട് സിറാത്ത് എന്ന പാലം കടത്തിവിടുമെന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സ്വലാത്തിന്റെ മഹത്വം ഇത്രമേൽ വലുതാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ. നാളെ സ്വർഗത്തിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം സിറാത്ത് എന്ന പാലത്തിൽ നമ്മെ കൈ പിടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആരെ? സ്വലാത്ത് ചെല്ലുന്നവരെ. നാം എല്ലാവരും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വെറും ഒരു പരിപാടികൾ മാത്രം അതല്ല, മൗലിദുകൾ മാത്രം ഒതുങ്ങിക്കഴിയേണ്ടതല്ല. സ്വലാത്തുകൾ നിത്യേന നിത്യേന വർദ്ധിപ്പിക്കേണ്ട ഒരു തസ്ബീഹ് കൂടിയാണ്. സ്വലാത്തില്ലാതെ നമ്മുടെ നിസ്കാരങ്ങൾ ശരിയാകുകയില്ല. എന്തിനും ഏതിനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അള്ളാഹുവിന്റെയും ഹംദും സലാത്തുമാണ് എല്ലാത്തിനും തുടക്കത്തിൽ വേണ്ടത്. അത്രമേൽ പ്രധാനമായ ഈ സ്വലാത്ത് നിങ്ങളെല്ലാവരും മുറുകെ പിടിക്കണമെന്ന് ഞാൻ നിങ്ങളോടുമായി നിർദ്ദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവർക്കും അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സ്വലാത്ത് മുറുകെ പിടിച്ച് ജീവിതത്തിൽ നിത്യമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.